ബോളിവുഡ് സംവിധായകൻ അനുരാഗ് കശ്യപ് മലയാളത്തിലേക്ക്. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. ദിലീഷ് പോത്തൻ, വാണി വിശ്വനാഥ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായാണ് അദ്ദേഹം എത്തുന്നത്.
അഭിനേതാവായി മലയാള സിനിമയിലേക്ക് എത്തുന്നതിലുള്ള സന്തോഷവും ഇതിനോടകം അനുരാഗ് കശ്യപ് പങ്കുവച്ചിട്ടുണ്ട്. ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ, ഷറഫു സുഹാസ് കൂട്ടുകെട്ടിലാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുങ്ങുന്നത്. കൂടാതെ മായാനദിക്ക് ശേഷം ആഷിഖ് അബു, ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ കൂട്ടുകെട്ട് ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആഷിഖ് അബുവാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. റെക്സ് വിജയനാണ് ചിത്രത്തിലെ സംഗീതമൊരുക്കുന്നത്. അജയൻ ചാലിശ്ശേരിയാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. ഓപ്പിയം സിനിമാസിന്റെയും ട്രൂ സ്റ്റോറീസിന്റെയും ബാനറിലാണ് ചിത്രമൊരുങ്ങുന്നത്. വിജയരാഘവൻ, വിൻസി അലോഷ്യസ്, റംസാൻ മുഹമ്മദ്, സുരഭി ലക്ഷ്മി, ഉണ്ണിമായ പ്രസാദ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ഓണം റിലീസായി ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് വിവരം. കൂടാതെ റൈഫിൾ ക്ലബിന്റെ മോഷൻ പോസ്റ്ററും അണിയറ പ്രവർത്തകർ ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. Entertainment desk, Kerala Vision News.